അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങൈമാരായില്ലേ?
എപ്പാ?
ഞാൻ വീട്ടിൽ പോയി എല്ലാവരുമായിട്ട് ഏകദേശമൊക്കെ ഓക്കെ ആയി.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
നമ്മള് എല്ലാ കാര്യം നമുക്ക് ദേഷ്യവും പിണക്കൊന്നും പിടിച്ചാൽ നിൽക്കാൻ പറ്റില്ല.
എന്നോട് നല്ല രീതിയിലാണ് ബിഹേവ് ചെയ്തത്. ഷെബിനാണെങ്കിലും ശരി, കുഞ്ഞാണെങ്കിലും ശരി.
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ. അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ എന്തെങ്കിലും അന്നത്തെ കുറച്ച് പ്രശ്നങ്ങളിൽ നമ്മൾ ചെയ്തതില് നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മുടെ വീട്ടുകാരെ അകറ്റി നിർത്താൻ പറ്റുമോ?
എന്റെ അമ്മയാണ് എന്റെ ദൈവം, സർവേശ്വരിയാണ് എന്റെ അമ്മ.
ഇത് എന്റെ ഡിസിഷൻ ആണ് കേട്ടോ. കാരണം ഇവിടെ ഞാൻ ആരോടും കൂടെ ആലോചിച്ചെടുത്ത ഡിസിഷൻ അല്ല.
ആണോ? ഭയങ്കര.
ഞങ്ങള് രണ്ടാളീ തീരുമാനം എടുക്കുമ്പോൾ നാളെ ഇനി എന്ത് പ്രശ്നം വന്നാലും നേരിടാന്ന് വെച്ചിട്ടാ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
നമുക്ക് പോകേണ്ട കാര്യങ്ങൾ നമുക്ക് പോയേ പറ്റൂ, ആരെന്ത് പറഞ്ഞാലും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഇവിടെ
ഫാമിലി ഇൻക്ലൂഡിംഗ് ആണ്.
A few moments later.
നമുക്ക് പോകേണ്ട കാര്യങ്ങൾ നമുക്ക് പോയേ പറ്റൂ, ആരെന്ത് പറഞ്ഞാലും. ഇപ്പൊ ഇവിടെ ആയാലും ചിലപ്പോ എന്ത് അഭിപ്രായം ഉണ്ടായാലും ഇനി
കൗതുക ലേശം കൂടുതലാണ്.
എന്നെ പറഞ്ഞതാണെങ്കിലും ഞാൻ അവരെ പറഞ്ഞതാണെങ്കിലും അത്
ഞങ്ങളതൊക്കെ വിട്ടുകളഞ്ഞു.
ഇത്രയും കാലം മോൻ എവിടെയായിരുന്നു?
പറയണവരുണ്ടാവും, പിന്നെ ചിലപ്പോ ഇതിട്ട് ട്രോളാനുള്ളവരുണ്ടാവും. അതൊന്നും ഞാൻ ഇപ്പൊ മൈൻഡ് ചെയ്യണില്ല.
ഒരു ഫീല് വരുന്നില്ല.
പിന്നെ ഇയാൾ എന്തിനാ കരയുന്നത്?
എന്തായാലും എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞു എന്ന് തന്നെ പറയാം, എല്ലാ പ്രശ്നങ്ങളും.
എല്ലാരും കൂടെ ഒരുമിച്ച് ജോയിന്റ് ആയ സ്ഥിതിക്ക് ഒരു കുടുംബ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് പോടേ.